വ്യാകരണ ക്ലാസ്സുകളിൽ പ്രത്യക്ഷപ്പെടുന്ന ഈശ്വരൻ.
വ്യാകരണ ക്ലാസ്സുകളിൽ പ്രത്യക്ഷപ്പെടുന്ന
എനിക്കൊരു കാര്യം പറയണ്ട, ഈ ചോദ്യം സുരാജേട്ടനോടല്ല, ഇവർക്കൊരു അവസരം കൊടുക്കും. സുരാജേട്ടൻ ഇപ്പൊ എന്റെ കൂടെ നിന്ന് നിന്ന് ഈ റേഞ്ച് പിടിച്ചിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ഉത്തരം പറയാൻ തുടങ്ങിയിട്ടുണ്ട് ഈയിടെയായിട്ട്.
ഓ എന്റെ അമ്മേ, പുതിയൊരറിവ്,
അമ്പോ.
ആ
റേഞ്ച് പിടിക്കുക.
അപ്പൊ പറയേച്ചി, ഇക്ക ശ്രമിക്കോ.
വ്യാകരണ ക്ലാസ്സിൽ
ആ
വ്യാകരണ ക്ലാസ്സുകളിൽ പ്രത്യക്ഷപ്പെടുന്ന ഈശ്വരൻ.
ഏ
കർത്താവ്.
ആണോ?
കർത്താവ്.
എന്റെ അതെങ്ങനെ?
ആ വ്യാകരണ ക്ലാസ്സിൽ.
വ്യാകരണ ക്ലാസ്സുകളിൽ കർത്താവ്, കർമ്മം, ക്രിയ.
ചേച്ചി, കർത്താവ്, കർമ്മം, ക്രിയ അത്
ഓ അത്
ആ ആ
അറിയണമെങ്കിൽ സ്കൂളിൽ പോണം വല്ലപ്പോഴും. നാടകം കളിച്ച് നടന്നാ പോരാ. കർത്താവ്, കർമ്മം, ക്രിയ അങ്ങനെയൊക്കെ ഉണ്ടല്ലേ?
ഓ ഭാഗ്യം, സാധാരണ ഇതൊക്കെ എനിക്കിട്ട് കിട്ടാറുള്ളതാ. ഇന്ന് എന്തോ ഭാഗ്യത്തിന് ചേച്ചിക്കിട്ടായി.
ഞാൻ വന്നിട്ടുണ്ടല്ലോ, ഇങ്ങോട്ട്
പാവം,
അതെ, ഉന്നം തെറ്റിപ്പോയ.
പോരട്ടെ.
ഉന്നം തെറ്റുമ്പോ ഞാൻ അവിടെ എഴുതുക.
ശരി, തലയുണ്ട് വാലുണ്ട് പക്ഷെ ഉടലില്ല. അതെന്താ സംഭവം?
തലയുണ്ട്.
തലയുണ്ട് വാലുണ്ട്.
അശ്വതിയാണോ?
കറക്റ്റ്.
സാധാരണ എല്ലാരും പറയുന്നത് തലയില്ല വാലുമില്ല, അതാണ്.
ഇത് തലയില്ല, വാലില്ല, ബുദ്ധിയില്ല.
തലയുണ്ട് വാലുണ്ട് പക്ഷെ ഉടലില്ല. ഇതെന്താണ് ഈ സംഭവം? ഇത് ഈ തലയുടെയും വാലിന്റെയും ഒക്കെ പേര് ഇംഗ്ലീഷിലാക്കി നോക്കി കഴിഞ്ഞാൽ ചിലപ്പോ കിട്ടും.
അറിയാവോ എന്നാന്ന്?
വിര പണിവാളി വേണ്ട.
തലയുടെ
ശശി
തലയും വാലും ഒന്ന് ഇംഗ്ലീഷിൽ പറഞ്ഞു നോക്കി കഴിഞ്ഞാൽ ചിലപ്പോ ഇത് കിട്ടാൻ സാധ്യതയുണ്ട്.
ഹെഡും ടൈലും.
ആ,
HMT.
ആ
ആ ആ
തലയും വാലും ഉണ്ട് പക്ഷെ ഉടലില്ല.
കോയിൻ.
കോയിൻ, ഹെഡും ടെയിലും
ആ കോയിൻ.
ആ
ഉണ്ട്.
ആ
കറക്റ്റ്, ഞാൻ പറഞ്ഞു കോയിൻ.
അയ്യടാ, എല്ലാം കഴിഞ്ഞപ്പോ ഞാൻ പറഞ്ഞത്.
കോയിൻ.
ആ, ഭക്ഷണപ്രിയരാണോ?
ആ
തീർച്ചയായിട്ടും.
അപ്പൊ ഇത് പറയാൻ പറ്റും. പേരിന് മുമ്പിൽ സദ്യക്ക് പിമ്പിൽ.
പായസം.
നീ ഉണ്ടാവും.
ആ, പായസത്തിന്റെ പേര് പറ.
അടപ്രഥമൻ.
പ്രഥമൻ.
ആ
പ്രഥമനാ.
പ്രഥമൻ എന്ന് പറയുമ്പോ പേരില് ആദ്യം വരുന്നതാണ്, പക്ഷെ അവസാനമാണ്,
ആ ഓക്കെ ഓക്കെ,
ബുദ്ധിയുണ്ട് ബുദ്ധിയുണ്ട് എനിക്ക്.
ഏറ്റവും അവസാനമാണ് വരിക.
സമ്മതിച്ചിട്ടോ.
Thanks ഏട്ടാ.
എന്താ പേരെന്ന്?
ഇനി ആവർത്തിക്കരുതെന്ന് പറയാനാണോ?
അശ്വതി
എന്താ പേരെന്താ? അതിലെല്ലാ അർത്ഥമുണ്ട്.
ഉണ്ടോ?
ലാസ്റ്റ് ക്വസ്റ്റൻ ആണേ.
ആ
ആ,
നീലക്കടലിലേക്ക് നമ്മളൊരു ചുവന്ന കല്ലെടുത്തെറിഞ്ഞാൽ എന്ത് സംഭവിക്കും?
ഓളമുണ്ടോ?
അത്ര തന്നെ ഉണ്ടാവുള്ളൂ, അതേ ഉണ്ടാവുള്ളൂ, പ്രത്യേകിച്ച് വേറെ ഒന്നും സംഭവിക്കില്ല.
ഇതൊക്കെ എവിടുന്ന് കിട്ടി ഈ ക്വസ്റ്റ്യനൊക്കെ?
ഇത് ഞാൻ
ഇതിനെ എവിടുന്ന് കിട്ടിയെന്ന് ചോദിച്ചു.